എല്ലാ പോലീസുകാരും നിങ്ങൾ എന്തടിയാ അടിക്കുന്നത്? അവർ കൊടും ക്രിമിനൽസ് എന്നല്ല, അവർ രാഷ്ട്രീയ പാർട്ടി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. അവർ സമരത്തിന് വന്നതാണ്. നിങ്ങളെ തള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ അടിക്കുന്നത്. ഒരു സമരത്തിന് വരുമ്പോൾ ഉന്തും തള്ളും ഉണ്ടാവും, നിങ്ങൾ കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ സംയമനം പാലിക്കേണ്ടതാണെന്നും നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ എന്തടി അടിക്കുന്നത്? നിങ്ങൾ ഇതേ അടി കേരളത്തിലെ MDMA, കഞ്ചാവ്, മയക്കുമരുന്ന് ലോബീനെ പിടിച്ചു കഴിഞ്ഞാൽ അടിക്ക്, നാട്ടുകാരെ മുന്നിട്ട് മാധ്യമങ്ങളെ മുന്നിട്ട് അടിക്ക്. നമ്മൾ സന്തോഷിക്കും. നമ്മൾ നിങ്ങൾക്ക് ആർപ്പ് വിളിക്കും, കയ്യടിക്കും, നമുക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ അടിക്ക്. അല്ലെങ്കിൽ കൊലപാതക കേസിലെ പ്രതികൾ, അല്ലെങ്കിൽ പോക്സോ, സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യുന്ന അച്ഛന്മാർ, അവരെല്ലാം നാട്ടുകാരെയും മീഡിയേൻ്റെയും മുന്നിട്ട് അടിക്കും. നിങ്ങൾ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്ക്, നമ്മൾ സന്തോഷിക്കും. ആ അടിയിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ സന്തോഷിക്കും. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കും, പോലീസുകാർ നിങ്ങൾക്ക് വേണ്ടി നിൽക്കും. നിങ്ങൾ ഈ പാവപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർ, ഇവരിപ്പം പ്രതിപക്ഷത്താണ് നിങ്ങൾ അടിക്കുന്നത്. ഇവർ നാളെ ഭരണവശത്താകുമ്പോൾ ഇപ്പം ഭരണവശത്തുള്ള ആളെ നിങ്ങൾ അടിക്കും. ആ അടി നടന്നുകൊണ്ടേയിരിക്കും. ഈ കൊലപാതകികൾ ചെന്താമരനെ പോലുള്ളവർക്ക് നിങ്ങൾ ബിരിയാണി കൊണ്ട് കൊടുത്തേയിരിക്കും. ഈ MDMA കേസിലെ പ്രതികളെ നിങ്ങളെന്താക്കും? ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ പുറത്തിറങ്ങും. അവരതിലും കൂടുതലായിട്ട് ബിസിനസ് നടത്തും. ആ നാട്ടിൽ ഈ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ പാവങ്ങളെ അടിക്കുന്ന അടി അവരെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു ക്രൈം ഉണ്ടല്ല, ഇപ്പം 100% ക്രൈം 10% കുറയും. നിങ്ങൾക്കതറിയാം. പക്ഷെ നിങ്ങൾ അവരെ തൊടൂല. നിങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെ അടിക്കും. അടിയെന്നെല്ലാം പറഞ്ഞ് എന്തടിയാടും? നിങ്ങൾക്കൊരു മനുഷ്യത്വമില്ലേ? നിങ്ങൾക്കൊരു സങ്കടമാകുന്നില്ല അവരിങ്ങനെ അടിക്കുമ്പോൾ?
കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പോലീസിന്റെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയായിരുന്നു.